അങ്ങനെ ഹോട്ടൽ ടാസ്ക് അവസാനിക്കുകയാണ്. ശ്രീരേഖയ്ക്ക് സാബുമോന്റെയും ശ്വേതാമേനന്റെയും കയ്യിൽ നിന്ന് അഭിനന്ദന പ്രവാഹമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിഥികൾ രണ്ടാളും ശ്രീരേഖയുടെ പെർഫോമൻസിനെ വാനോളം പുകഴ്ത്തുകയായിരുന്നു. ശ്രീരേഖ ഒരു നിമിഷം പോലും ക്യാരക്ടർ വിട്ട് പെരുമാറിയിട്ടില്ല. അതുപോലെ വ്യക്തമായിട്ടുള്ള ഹോംവർക്ക് ശ്രീരേഖ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തെടുക്കാൻ അതിനനുയോജ്യമായിട്ടുള്ള സംസാര ശൈലിയും അതുപോലെ തന്നെ കോസ്റ്റ്യൂം, മേക്കപ്പ് എല്ലാം നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ജിന്റോയുടെ യൂണിറ്റി ഇല്ലായ്മ അതിഥികളെ വളരെയധികം നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അവരതിനെ പറ്റിയിട്ടും ഒരുപാട് പറയുന്നുണ്ട്. ഇവിടെ ജിന്റോയ്ക്ക് തൻ്റെ ടീം അംഗങ്ങളായ അർജുനെയും ശ്രീതുവിനെയും വിശ്വാസമേ ഉണ്ടായിരുന്നില്ല. അഥവാ ഇവർ തമ്മിലൊരു നല്ല യൂണിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഡയമണ്ട് ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയേനെ. കാരണം ജിന്റോനെയാണ് ശ്വേതാമേനൻ ഏറ്റവും കൂടുതൽ സമയം ഡയമണ്ട് സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചത്. എനിക്ക് തോന്നുന്നു ജിന്റോ വിചാരിച്ച് കാണും ആ ഡയമണ്ട് ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വേതാമേനന്റെ കയ്യിൽ നിന്ന് അഭിനന്ദന പ്രവാഹമായിരിക്കും സത്യസന്ധതയ്ക്ക് എന്ന്. പക്ഷെ ശ്വേതാമേനൻ തന്നെ നൈസായിട്ട് ജിന്റോനെ കളിയാക്കുകയാണ് ചെയ്തത്. ഇത് ഒട്ടും ശരിയായില്ല, യൂണിറ്റി എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കണം എന്നുള്ള രീതിയിലാണ് ശ്വേതാമേനൻ മുഴുവൻ സംസാരിച്ചത്. അതുപോലെ തന്നെ പവർ ടീമിന്റെ ഈഗോക്കിട്ടും നല്ലൊരു താങ്ങ് വന്ന അതിഥികളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ സാബുമോൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾ ഇനി ഹോട്ടലൊന്നും തുടങ്ങിയേക്കരുത് എന്ന്. അപ്പോ ശ്വേതാമേനൻ പറയുന്നുണ്ട് വേണമെങ്കിൽ ഒരു തട്ടുകടയൊക്കെ തുടങ്ങാമെന്ന്. അപ്പോഴും സാബുമോൻ ഇതിനെ എതിർത്താണ് പറയുന്നത്. സാബുമോൻ പറയുന്നുണ്ട് ഇവര് തട്ടുകട എങ്ങാനും തുടങ്ങിയ മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് പൂട്ടുമെന്ന്. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവരുടെ പെർഫോമൻസ്.